എല്ലാവർക്കും നമസ്കാരം. I S R O Vikram Sarabhai space സെന്ററിലേക്ക്, തിരുവനന്തപുരത്തേക്ക് പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഒന്നാമത്തെ പോസ്റ്റ് അസിസ്റ്റന്റ് ആണ്. ഗ്രാജുവേഷനിൽ അറുപത് ശതമാനം മാർക്ക്, ഹിന്ദി ടൈപ്പിംഗ് ഇരുപത്തഞ്ച് words per minute, proficiency in using computers ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. രണ്ട് വേക്കൻസി ഉണ്ട്. അൺറിസർവ്ഡിനും ഒ ബി സി കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാം. അടുത്ത light vehicle driver grade A ആണ്. ലെവൽ ടു ആണ് സാലറി സ്കെയിൽ. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് ഇരുന്നൂറ് വരെ ബേസ് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. പത്താം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. കൂടാതെ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ചോദിക്കുന്നുണ്ട്. അഞ്ച് വേക്കൻസി ഉണ്ട്. Unreserved, O B C, E W S, ex സർവീസ്മെന്റിന് അപേക്ഷിക്കാം. അടുത്ത heavy vehicle driver grade A ആണ്. ലെവൽ ടു സാലറി സ്കെയിൽ. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് ഇരുന്നൂറ് വരെ ബേസ് സാലറി ലഭിക്കുന്നതാണ്. പത്താം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. കൂടാതെ ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസും ചോദിക്കുന്നുണ്ട്. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും ചോദിക്കുന്നുണ്ട്. അഞ്ച് വേക്കൻസി ഉണ്ട്. Unreserved, O B C, ex servicemen കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാം. അടുത്ത ഫയർമാൻ ആണ്. ലെവൽ ടു സാലറി സ്കെയിൽ. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് ഇരുന്നൂറ് വരെ സാലറി ലഭിക്കുന്നതാണ്. പത്താം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്ന് വേക്കൻസി ഉണ്ട്. അൺറിസർവ്ഡ് കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാം. അടുത്തത് കുക്കാണ്. ലെവൽ ടു ആണ് സാലറി സ്കെയിൽ. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് ഇരുന്നൂറ് വരെയാണ് സാലറി. പത്താം ക്ലാസ്സും കൂടാതെ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസുമാണ് ചോദിക്കുന്നത്. ഒരു വേക്കൻസി ഉണ്ട്. അൺറിസർവ്ഡ് കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാം. ആപ്ലിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ, ഒന്ന് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനഞ്ച് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ റിലീസ് ആവുന്നതാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ഷോർട്ട് നോട്ടിഫിക്കേഷൻ ആണ്. ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ റിലീസ് ആകുമ്പോൾ ഒരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കൂടി ചെയ്യാം. Thank.